നീ ഞാൻ കൂടെ ഒരു ധൈര്യത്തിന് എനിക്ക് ധൈര്യ കുറവൊന്നുമില്ല എനിക്കുണ്ട് എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഊട്ട തന്നെ പൊട്ടിക്കണ ചാട് ജനം മുറുക

ആന്റി പോയ്യോ പോകാൻ ആരെങ്കിലും കാണുന്നതിന് പോകാൻ ഇഷ്ടമാണെന്ന് പറയാതെ പോകുന്ന പ്രശ്നമില്ല ഞാൻ താ ചായ്പിക്കാണോ ഇനി നേരം വെളുത്താലും ശരി മാലു അവിടെ വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ ഞാൻ പോവില്ല പോവില്ലേ അങ്ങോട്ട് എവിടെ പോണു ഇങ്ങോട്ട് ഞാൻ അതിനകത്തിരിക്കാൻ പോവാം എന്തിനെ അതൊക്കെ വേറെ പ്ലാൻ ഉണ്ട് നീട് ഇത് തീക്കളിയാണ് തീക്കളിയാണ് എനിക്കിഷ്ടം സൗദ്ര പറയുന്നത് ாயப்பங்க துறந்தது எடா செக்கா என்ன விளச்சாயிரோ அது அங்கோட்டு பூட்டிட்டு ஓ ആ പട്ടി അങ്ങോട്ട് അഴിച്ചുവിട്ടേക്ക് വല്ലാത്ത കാല ഒന്നും വിശ്വസിക്കാൻ വയ്യ ഇതെന്താ ഈ പട്ടി അവിടെ തന്നെ നോക്കി കുറയ്ക്കുന്നത് എടാ ഇങ്ങോട്ടൊന്നും വന്നേടാ ഈ ചായഫിലും വല്ല കുറുക്കനും കയറി ഒറിച്ചിരിക്കണോ നോക്കി പട്ടി കണ്ട് ബഹളം വെക്കണ കണ്ട ഒന്ന് ചെന്ന് നോക്കിയിടാ 으아, 야아 으아, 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 엄마, 꼬아 으아, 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 라아으 ഞാൻ ഞാൻ മായകുട്ടിയാണ് ഇവിടുത്തെ ക്ലാസ് പഠിക്കുന്ന മായകുട്ടി മാലുവിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു പുസ്തകം മേടിക്കാൻ വന്നാണ് പുസ്തകം പുസ്തകം മേടിക്കാൻ മധുരഞ്ചാരി പറഞ്ഞത് അത് രാത്രി ആയതുകൊണ്ട് ആരെയും വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച അത് നല്ല വിചാരമായിപ്പോയി ഇവ ശരിയല്ല ഇവന്റെ ഉണ്ട കണ്ണ് കണ്ടാൽ അറിയാം ഉണ്ട് അതോ ഇത് കള്ളലക്ഷണമല്ല ജന്മന ഉള്ളതാണ് വീട്ടില് മാപ്പയ്ക്കും ഒക്കെ ഉണ്ട് എന്റെ ദൈവമേ അപ്പൊ കുടുംബടക്കം കള്ളമാരാണ് വീടരുതരവനെ പിടിച്ചു പോലീസ് അതോ അതിനുമ്പ് നിങ്ങൾ മാലുവിനെ ഒന്ന് വിളിച്ച് ചോദിച്ചോക്ക് എന്നിട്ട് പോലീസിനെ പട്ടാളത്തിനോ വിളിച്ചോ മാലോ പറ്റും പോ ഞാനിപ്പ വരാം എന്താ ഇവനെ നീ അറിയോ എന്റെ ക്ലാസ്സിലെ മായംകുട്ടി എന്താ കണ്ട എല്ലാവർക്കും ഇപ്പൊ എന്നെ വിശ്വാസ എന്നെ എല്ലാവരും കൂടി പിടിച്ചെടുത്തായിരുന്നു മാലു എന്തിനു ഓ എന്താച്ച എന്താ കാര്യം എന്താ കാര്യം ഒന്നുമില്ല ഞാൻ ചോദിക്കും പോട്ടെ മായൻകുട്ടി ശരി മാലു പോയിക്കോട്ടെ ഇവിടെ പോയ വിടെ നീ ആരാടാ നോക്കിയത് മാലു അത് പറയാതെ ഞാൻ പോവില്ല ഞാൻ പറയണ കേക്ക് പറ രാമഭദ്രേ വരുന്നതിന് പോകാൻ നിന്റെ കൂടെ വന്ന രാമഭദ്രൻ എവിടെ വന്നാ ചോദിച്ചത് പറയുന്നുണ്ടോ ഇല്ലയോ രാമഭദ്ര പ്ലീസ് വേണ്ട പറയുന്നില്ലേ വേണ്ട ഞാൻ ഇതിനകത്തിരുന്നോളാം വേണ്ട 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 അവൻ എനിക്ക് രാമഭദ്രന് ഇഷ്ടമാണെന്നല്ല ജീവനാണ് ജീവൻ താങ്ക് യു താങ്ക് യു മാര് താങ്ക് യു വെരി മച്ച് ഗുഡ് നൈറ്റ് എന്താ ഇവിടെ ഒന്നുമില്ല നീ ഒക്കെ പ്രേമിക്കുക കല്യാണം കഴിക്കുക എന്ത് പണ്ടാ വേണമെങ്കിൽ അയക്കോ അത് ഞാനെന്തായാ കല്ലോറിന്റെ കിടികളാണ് നിങ്ങളാരും പറഞ്ഞു അപ്പം തന്നെ മരത്തിനെ വീണ്ടും താഴോട്ട് പുതിക്കാൻ ഓഹോ അതാ അല്ലേ കുഴപ്പം അബദ്ധത്തിലാണെങ്കിൽ ഞാൻ വീണില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു അവരെല്ലാവരും കൂടെ നിന്നെ കൊന്ന് കുളിച്ചു മൂടിയേ മനുഷ്യനായ അല്പമെങ്കിലും നന്ദി വേണോ മൃഗമേ നന്ദി വേണം അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത് നീ പറഞ്ഞിട്ടില്ലല്ലോ ഞാനവിടെ പ്രേമിച്ചത് എന്നിട്ടിപ്പോ ആ നന്ദി ഇതിനെ കൊണ്ടോ അയ്യടാ ഇതെവിടെ തന്നെയായും പിന്നെ നീയല്ലേ ഞങ്ങളെ നിങ്ങളെ ഒന്നിപ്പിച്ചത് അതിന് അപ്പൊ പിരിയാണി നോക്കണ്ട നിന്റെ കടമയാ അത് ബിരിയാണി ചുറ്റാനൊക്കെ നിന്റെ അച്ഛൻ സമ്മതിച്ചിട്ട് വേണ്ടേ നിന്റെ വീട്ടിൽ പോയിട്ട് ആ മുറ്റത്ത് പോലും ഒരു പെണ്ണും കാലുകുത്താൻ പാട്ടില്ലെന്ന് ശപഥം ചെയ്യിരിക്കില്ല ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ അച്ഛൻ അതൊക്കെ നമ്മുടെ വാപ്പ ഞാൻ ജനിച്ച് മൂന്നിന്റെ നാല് ഡിം ഇതിങ്ങനെ കിടക്കയല്ലേ എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ശപദവും എടാ നിനക്ക് അവളെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ എങ്ങനെ നിന്റെ ചേട്ടന്മാരുടെ മനസ്സിളക്കണം അവർക്കും കൂടി കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാക്കണം ചേട്ടന്മാരിൽ ഒരാളെ നമ്മുടെ കൂടെ കിട്ടിയാൽ മതി ബാക്കി കാര്യം ഞാൻ ഏറ്റു ഇന്ന് നിന്റെ മനസ്സിൽ വീണിരിക്കുന്ന ഈ തീപ്പൊരി ഇനി അവരുടെ മനസ്സിലേക്ക് ഞാൻ വീട്ടി തരാടാ ഇനി എനിക്കൊരു കല്യാണം ഈ പ്രായത്തില് നിനക്കൊക്കെ എന്താ കേന്ദ്ര വലിയ അതിനു മാത്രം പ്രായമൊന്നും ആയിട്ടില്ല ഇതിനേക്കാളും വയസ്സന്മാര് വയസ്സന്മാര്യാണം കഴിക്കുന്നില്ലേ അതും അങ്ങനെയല്ല മതിയടാ പ്രായമായില്ലെങ്കിലും പ്രായം കഴിഞ്ഞാലും ഇനി ഈ ജന്മത്തെനിക്കൊരു കല്യാണം വേണ്ട ഒരിക്കലും ഒരിക്കലും കെട്ടി ഇറങ്ങിയവനാ ഞാൻ അന്നാ കല്യാണം നടക്കാതെ പോയതിൽ എനിക്ക് ദുഃഖമില്ല അതൊരു ദുരന്തമായിട്ട് ഇന്നുവരെ തോന്നിയിട്ടുമില്ല പക്ഷേ അത് നടത്താൻ ശ്രമിച്ചപ്പോ ഉണ്ടായ ദുരന്തമുണ്ടല്ലോ അതെന്റെ മനസ്സിന് ഒരിക്കലും പോവില്ല ഇപ്പൊ കല്യാണം എന്ന് കേൾക്കുമ്പോ നമ്മുടെ അമ്മയുടെ പൊതിഞ്ഞു കെട്ടിയ ജവും കയ്യാമും വെച്ച് രണ്ടു വയസ്സത്തും പോലീസുമായിട്ട് അടന്നു പോകുന്ന അച്ഛനുമാണ് മനസ്സിൽ അതെല്ലാം മറന്നിട്ട് ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കണം അല്ലേ അയ്യോ വല്യട്ടാ വലിയേട്ടന്റെ മനസ്സ് വിഷമിപ്പിക്കാനല്ല ഞാൻ വന്ന് പറഞ്ഞത് ഇവന് കല്യാണം കഴിക്കാൻ അല്ലേടാ നമ്മുടെ കുടുംബം അന്യം നിന്ന് പോകരുതല്ലോ എന്ന് വിചാരിച്ച പിന്നെ അന്യം നിന്ന് പോവാൻ നമ്മള് സിംഹവാനം കുറങ്ങല്ലേ പോടാ അല്ല നീയും പോടാ കൊല്ലും എന്നോട് കല്യാണം കഴിക്കാൻ പറയാം നീ ആരാടാ പറയോ എന്തിനാടാ ദിവസവും ഞാൻ ഹനുമാൻ സേവ നടത്തുന്നത് മാസത്തിൽ അഞ്ചു ദിവസം തിരുവല്ലമല തപസരിക്കുന്ന എന്തിനാടാ പെണ്ണെന്ന് നശിച്ച വർഗം എന്റെ മനസ്സിലാക്കണ്ടിരിക്കാനാ അങ്ങനത്തെ നിത്യ നിറ്റി ബ്രഹ്മയെ മുഖത്തോക്കി കല്യാണം കഴിക്കാൻ പറഞ്ഞു നിന്നെ വേണ്ടെന്ന് പറയാൻ നീ ആരാണ് നീ കൊറേ നാളായി തുടങ്ങിട്ട് നിനക്ക് എന്താ വേണ്ടേ ഞാനിവിടെ വെറുതെ വന്നതാ എവന്റെ ക്ലോസ് ഫ്രണ്ടാ ക്ലോസ് ഫ്രണ്ട് ഫ്രണ്ട് തെണ്ടി ഞാനിവിനെ ക്ലോസ് ആക്കുന്നതിന് മുമ്പ് നീ ഇവരെ വിളിച്ചോണ്ട് പോട വിളിച്ചോട്ട് പോവാൻ ആ ഭക്തന് കൺട്രോള് തരില്ലേ നീ നിക്ക് അടുത്തത് ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട വെറുതെ വന്നാണെന്ന് പറഞ്ഞാ മതി ഞങ്ങളിപ്പോ കല്യാണം കഴിക്കണോ നിനക്കെന്താ നിർബന്ധം പത്ത് വർഷം മുമ്പ് ഇതും പറഞ്ഞ് ഈ രണ്ട് ചേട്ടന്മാരുടെ പിന്നാലെ നടന്നവനാടാ ഞാൻ അന്ന് അച്ഛൻ പറഞ്ഞ എന്താന്നറിയോ മൂത്തവർക്ക് വേണ്ടാത്ത കല്യാണം നിനക്ക് വേണോടാന്ന് അന്ന് ഞാനും ഒരു തീരുമാനം എടുത്തു എനിക്ക് കല്യാണം വേണ്ട ഈ കുടുംബത്തോരുത്തരെയും കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല അല്ലേട്ടാ അതെ നീങ്ങൊന്ന് നീ ഒരുത്തിനെ ഇവനെ കൂടെ കൊണ്ടു വഷളാക്കുന്നു മേലാൽ നിന്നെ കണ്ടാൽ പൊട്ടിക്കും നീ േ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അതേപോലെ ചെയ്യും വലിയ എലിപ്പാഷണോ മേടിച്ച് കുറുക്കി കൊടുക്കണ മൂന്നെണ്ണത്തിനും ഇടാ ഇങ്ങനത്തെ മൂന്ന് ചേത്തന്മാര് ജീവിച്ചിരിക്കുന്ന നടത്തോളം കാലം നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന പ്രശ്നമില്ല നിന്നെ നല്ല ചിലപ്പോ എന്നാൽ പോലും കല്യാണം കഴിക്കാൻ സംഭവിക്കില്ല അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് പിരിയാം നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി ഗുഡ് ബൈ നമ്മളമ്മി ചേർന്ന ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവുന്ന എനിക്കറിയാം എന്തുണ്ടായാലും എനിക്കൊന്നുമില്ല എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് ശരിയെന്ന് തോന്നുന്നു നീ ചെയ്യണം എനിക്ക് പോയിതാ ശരി അറിയില്ല ഞങ്ങളെ എങ്ങനെ അച്ഛൻ വളർത്തിയെന്നും ഇതുവരെ ഞങ്ങൾ എങ്ങനെ ജീവിച്ചതെന്നും എന്റെ അഞ്ചാമത്തെ വയസ്സില അമ്മ മരിക്കുന്നത് അതി പിന്നെ ഓർമ്മയിലുള്ള എന്റെ അമ്മയല്ലാതെ ഒരു സ്ത്രീയും എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല ഇപ്പോ മാലു ഞാൻ പോലും അറിയാതെ എന്റെ മനസ്സിലേക്ക് വന്നപ്പോ എനിക്കിനി മാലു ഇല്ലാതെ വയ്യ അതിന് ജീവിക്കാനാണെങ്കിലും ശരി മരിക്കാനാണെങ്കിലും ശരി എന്തിനാണെങ്കിലും മാലു എന്നോടൊപ്പം ഉണ്ടാവോ ഞാൻ വിളിച്ച മാലു ഇറങ്ങി വരുമോ രാമഭദ്ര എപ്പോ വന്ന് വിളിച്ചാലും എവിടേക്ക് വിളിച്ചാലും ആ നിമിഷം ഞാൻ ഇറങ്ങി വരും പോരെ